alappuzha നഗരസഭയിലെ ഉദ്യോഗസ്ഥന്റെ മാലമോഷണക്കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയതായി നഗരസഭാ കൗൺസിലിൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അറിയിച്ചു. മുനിസിപ്പൽ സെക്രട്ടറിയുടെ അന്വേഷണത്തെ തുടർന്നാണ് ജീവനക്കാരനെതിരെ നടപടി. ഇത് സംബന്ധിച്ച് ഇയാൾക്ക് കത്ത് നൽകിയതായും ചെയർപേഴ്സൺ കൗൺസിലിനെ അറിയിച്ചു. എന്നാൽ ജീവനക്കാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇത് സംബന്ധിച്ച് ചെയർപേഴ്സൺ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിച്ചു.
പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുന്നു.
ഇതിങ്ങനെ തന്നെ വരുമെന്ന് നേരത്തെ അറിയാം റിങ്കോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളിവിടെ വരുന്നത്. നിങ്ങളല്ലാതെ പൊതുവായ ഒരു കാര്യത്തിന് വേണ്ടി വരുന്നതല്ല. ചാനലുകാരെ പോലീസുകാരെ എല്ലാവരെയും വിളിച്ച് വാതിൽക്കൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കോമളത്തരം കാണിക്കുന്നതിന് വേണ്ടി മാത്രം വന്നു നിർത്തുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം.
ഏതു കള്ളനും വാഴാമേ,
അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ പറഞ്ഞത്.
ഏതു കള്ളനും വാഴാമേ,
ഏതായാലും അജണ്ട ഒന്ന് അജണ്ടയിലേക്ക് കടക്കുക.
പാർട്ടി സി പി എം ആണെങ്കിൽ, പാർട്ടി സി പി എം ആണെങ്കിൽ,
ഇതിലപ്പുറം ഇതിലപ്പുറം ഒന്നും ചെയ്യാനില്ല റിങ്കോ. ഇത്രേ ഉള്ളൂ. ഇതിലപ്പുറം ഒന്നും ചെയ്യാനില്ല.